Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. വർഷത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ കിലോഗ്രാം മഞ്ഞളിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുന്നതും യാതൊരു കീടബാധയില്ലാതെയും നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുന്നതുമായ മഞ്ഞൾ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യം നമുക്കറിയാമല്ലോ. മഞ്ഞൾ നമ്മൾ വീട്ടാവശ്യത്തിന് നമുക്ക് വലിയ അളവിലൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അത് പൊടിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ എങ്ങനെ ഗുണമൊന്നും തന്നെ നഷ്ടപ്പെടാത്ത മഞ്ഞൾ എങ്ങനെ പൊടിച്ചെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കാണാം. സർവ്വരോഗ സംഹാരി എന്നുള്ള നിലയിലും രോഗപ്രതിരോധത്തിനും നമ്മൾ നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് മഞ്ഞൾ പൊടി. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിത് കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വെറും മഞ്ഞ കളർ പൗഡറാണ് നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞളിന് മണവും നിറവും ഗുണവും കൊടുക്കുന്നത് കുർക്കുമിൻ എന്നൊരു പദാർത്ഥമാണ്. ഈ ഒരു പദാർത്ഥം വേർതിരിച്ചെടുത്തതിന് ശേഷമുള്ള വേസ്റ്റിൽ മഞ്ഞ പൗഡർ മിക്സ് ചെയ്ത് മായത്തോടു കൂടിയാണ് നമ്മുടെ കയ്യിൽ ഇത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ പൗഡർ കഴിച്ചാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് സംഭവിക്കാൻ പോകുന്നത്. സ്ഥല സൗകര്യം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു അഞ്ച് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് വീട്ടിൽ തന്നെ ലഭ്യമാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ദിവസേന കഴിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞൾ പൊടി തികച്ചും ശുദ്ധമായിരിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നിത്യോപയോഗത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും വളരെയധികം മായം ചേർക്കുന്നതുമായ ഒരു ഭക്ഷ്യവസ്തുവാണ് മഞ്ഞൾ. യാതൊരു പരിചരണമില്ലാതെയും കീടബാധ ഒട്ടും തന്നെ ഇല്ലാതെയും നമുക്ക് വീട്ടുവളപ്പിൽ തന്നെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാമെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. പ്രത്യേകിച്ച് വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മതിലിനോട് ചേർത്തിട്ടാണ് ഈ പത്ത് ചാക്കുകളും നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് സ്ഥല സൗകര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത്രയും ചെറിയൊരു സൗകര്യത്തിൽ തന്നെ നമുക്ക് ചാക്കുകളൊക്കെ നിരത്തി വെക്കാവുന്നതാണ്. നമ്മൾ പച്ചമഞ്ഞളിന്റെ ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് ഒരു ആറ് മാസം ആകുമ്പോഴേക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചാക്ക് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പറിച്ച് മാറ്റാവുന്നതാണ്. അതേസമയം മണ്ണിൽ നട്ടിട്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണങ്ങി അഴുകിപ്പോയി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ മഞ്ഞൾ നട്ടുപിടിപ്പിച്ചതെന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതേപോലെ ചാക്കിലും ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെയധികം സൗകര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. അതേസമയം മഴ തീരെ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇതിന് നനച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ വിളവെടുപ്പിനോടനുബന്ധിച്ചിട്ട് നമുക്ക് ഒരു മാസം മുന്നേ നന നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതുപോലെയൊക്കെ കൈയൊക്കെ ഉണങ്ങിയതിന് ശേഷം വീണ്ടും നനച്ചു കൊടുക്കാൻ നിന്നാൽ ഇത് വീണ്ടും മുളച്ചു വരുന്നതായിരിക്കും. മുളച്ചാൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ അടുത്ത വർഷം നമുക്ക് കിളക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിലാവുമ്പോൾ നമുക്ക് വിളവെടുക്കാനും വളരെയധികം സൗകര്യമാണ്. ഇത് ഞാൻ ഒരു ചെറിയൊരു പീസ് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മണ്ണൊക്കെ നീക്കിയിട്ട് ഇങ്ങനെ വിളവെടുക്കാവുന്നതാണ്. കണ്ടില്ലേ?
എനിക്ക് ഈ ഒരു ചാക്കിൽ നിന്ന് ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ചാക്കിലൊക്കെ നോക്കാം. യാതൊരു പരിചരണവുമില്ലാതെ ചാക്കിൽ നട്ട മഞ്ഞളിൽ നിന്ന് കിട്ടിയ വിളവെടുപ്പാണിത്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാരൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകാം. നല്ല രീതിയിൽ ഇതിൻ്റെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനാണ് കഴുകുന്നത്. മഞ്ഞളിൻ്റെ ഗുണവും മണവും ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്കിത് എങ്ങനെ പൊടിച്ചെടുക്കാമെന്ന് നോക്കാം. ഇതിനിടയിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചുരണ്ടി കളയേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ എടുത്തിട്ട് വെച്ചതാണിത്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണ് പോകുന്നത് വരെ നമ്മൾ കഴുകേണ്ടതാണ്. നമ്മളിത് പുഴുങ്ങുന്നൊന്നുമില്ല, പുഴുങ്ങാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അഴുക്ക് കംപ്ലീറ്റ് പോകുന്നവരെ നമ്മൾ കഴുകണം. കാരണം നമ്മളിത് ഡയറക്റ്റ് പൗഡറാക്കിയതിന് ശേഷം മണ്ണ് കടിക്കാനുള്ളൊരു ഇട വരുത്തരുത്. അതിനാണ് നല്ല രീതിയിൽ കഴുകണം എന്ന് പറയുന്നത്. ഇതിനിടയിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് ചുരണ്ടി മാറ്റാവുന്നതാണ്. തൊലിയൊന്നും കളയേണ്ടതായ ആവശ്യമില്ല. നാരുകൾ മാത്രം എടുത്ത് മാറ്റിയാൽ മതി. നമുക്കിതൊരു അഞ്ച് വെള്ളത്തിൽ കഴുകിയാൽ മതിയാവും. വെള്ളം തെളിയുന്നത് വരെ കഴുകണം, അത്രേ വേണ്ടൂ. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നത് വരെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനി വട്ടത്തിൽ അരിയുവാണ് വേണ്ടത്. മിക്സിയിൽ പൊടിക്കാൻ പാകത്തിലുള്ള വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ രീതിയിൽ അരിഞ്ഞാൽ മിക്സിയിൽ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് വേണം നമ്മളിത് പൊടിക്കുവാനായിട്ട്. ഈ രീതിയിലെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്ത് പൊടിപ്പിക്കുന്ന സമയത്താണ് നമ്മൾ പുഴുങ്ങി പൊടിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് കുറച്ച് മഞ്ഞളല്ലേ വേണ്ടൂ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ നമുക്ക് ഗുണമൊന്നും നഷ്ടപ്പെടാതെ മഞ്ഞൾ കിട്ടും. പുഴുങ്ങി പൊടിക്കുന്ന അവസരത്തിൽ കൂടുതൽ കാലം ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുമെന്നുള്ളതാണ് പുഴുങ്ങുന്നതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള മഞ്ഞൾ മാത്രമല്ലേ നമ്മൾ കൃഷി ചെയ്യുന്നുള്ളൂ. ഒരു വർഷവും അതിലധികവും നമുക്ക് കേടുകൂടാതെ ഈ രീതിയിൽ പൊടിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ മിക്സിയിലെ പൊടിക്കുന്ന ജാറിൽ പൊടിക്കാൻ പാകത്തിലുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചു കൊണ്ടുവരാം.
ഈ രീതിയിൽ മഞ്ഞൾ പീസ് പൊടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കുവാനായിട്ട് പാടില്ല. നമുക്ക് ഈ രീതിയിൽ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്താൽ നമുക്ക് എന്താണൊരു ഗുണമെന്ന് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് മഞ്ഞൾ ഉണങ്ങിക്കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പീസാക്കിയിട്ട് അതുപോലെ തന്നെ നമ്മൾ ഉണക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് മാത്രമേ നമുക്കിത് ഉണങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം ഉണങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് പൊടിച്ചെടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഉണക്കി വെച്ചത് കാണിക്കാം. കണ്ടില്ലേ? ഇപ്പോൾ ഉണങ്ങുന്ന സമയത്ത് ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുക. നമുക്കിത് പൊടിച്ചു കൊണ്ടുവരാം. കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കിത് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും. കാരണം രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ കളറ് പോകില്ല കയ്യിൽ നിന്ന്. അപ്പോൾ നമുക്കിത് പൊടിച്ചു കൊണ്ടുവരാം. പിന്നെ ഉണക്കുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ക്രഷ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. മഞ്ഞൾ നല്ല രീതിയിൽ പൗഡർ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് പൗഡറാക്കിയിട്ട് കൊണ്ടുവരാം. നല്ല രീതിയിൽ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു വർഷത്തോളം സൂക്ഷിച്ച് വെക്കാനാണല്ലോ ഈ രീതിയിൽ നമ്മൾ പൊടിച്ച് വെക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നല്ല രീതിയിൽ ഉണങ്ങണം. അപ്പോൾ വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം വേണം പൊടിക്കുവാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല മഞ്ഞ കളറിൽ നമുക്ക് മഞ്ഞൾ പൊടി കിട്ടുകയുള്ളൂ. അപ്പോൾ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ വീട്ടിൽ തന്നെ ഈ രീതിയിൽ നമുക്ക് ഉണക്കി പൊടിപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.